നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. താരസംഘടനയിലെ തീരാത്ത പോര്, ഒന്നിനുമില്ലെന്ന് മോഹൻലാൽ, അമ്മയിലേക്കേ ഇല്ലെന്ന് മമ്മൂട്ടിയും. സംഘടനകൾക്ക് ഒരു ക്ഷാമവുമില്ലാത്ത സംസ്ഥാനമാണ് കേരളം. രാഷ്ട്രീയ സംഘടനകളും സാമൂഹ്യ സംഘടനകളും കലാസംഘടനകളും സാഹിത്യ സംഘടനകളുമൊക്കെയായി എണ്ണിയാൽ തീരാത്തത്ര സംഘടനകൾ മലയാളികൾക്കിടയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എന്നാൽ എണ്ണം വെച്ച് നോക്കിയാൽ വലിപ്പം കുറവാണെങ്കിലും താരങ്ങളുടെ സംഘടന എന്ന നിലയിൽ മലയാളം നടീ നടന്മാരുടെ സംഘടനയായ അമ്മ വലിയൊരു പ്രസ്ഥാനം തന്നെയാണ്. ഈ സംഘടനയ്ക്ക് നാഥനില്ലാതായിട്ട് ഒരു വർഷമായി. സിനിമാ രംഗത്ത് നടക്കുന്ന സ്ത്രീ പീഡനങ്ങൾ സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരികയും അതിന്റെ പേരിൽ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ കേസിൽപ്പെടുകയും ചെയ്തതോടുകൂടിയാണ് സംഘടന ദുരിതത്തിലാകുന്നത്. മോഹൻലാൽ പ്രസിഡന്റായുള്ള ഭരണസമിതിയാണ് അമ്മയെ നയിച്ചിരുന്നത്. ഈ സമിതിയിൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് ഒന്നിലധികം പരാതികളിൽ പ്രതിയാവുകയും എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം എന്ന സ്ഥിതി വന്നപ്പോഴാണ് വലിയ വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭരണസമിതി യോഗം ചേരുകയും എല്ലാവരും ഒരുമിച്ച് രാജിവെക്കുകയും ചെയ്തത്. മോഹൻലാൽ തന്നെ രാജിക്ക് ശേഷം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത് രണ്ടു മാസത്തിനുള്ളിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി അമ്മ സംഘടനയ്ക്ക് പുതിയ ഭാരവാഹികൾ ഉണ്ടാകും എന്നതായിരുന്നു. എന്നാൽ ഈ രാജിക്ക് ശേഷം അപ്രതീക്ഷിതമായ സംഘർഷങ്ങളും വാഗ്വാദങ്ങളും ഉയരുകയും സംഘടന തന്നെ തകരുന്നു എന്ന സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് സർക്കാർ ഏർപ്പെടുത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമാണ് സിനിമയിൽ നടക്കുന്ന സ്ത്രീ പീഡനങ്ങളും മറ്റും സംബന്ധിച്ച പരാതികൾ ഉയർന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. പ്രതികളായ സിനിമയിലെ പ്രമുഖർ പലരും അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയന്ന് മുൻകൂർ ജാമ്യം തേടുന്ന സ്ഥിതി വരെയുണ്ടായി. ഒരു മാസം മുമ്പ് വീണ്ടും മോഹൻലാലിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതിയെ കണ്ടെത്തുന്നതിന് അമ്മ സംഘടനയുടെ ജനറൽ ബോഡി ചേർന്നുവെങ്കിലും ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടന്നില്ല. സംഘടനയുടെ നേതൃത്വത്തിലേക്ക് താനില്ല എന്ന് മോഹൻലാൽ കർശന നിലപാട് എടുത്തതാണ് തെരഞ്ഞെടുപ്പ് നടക്കാതെ പോയത്. യോഗത്തിന് ശേഷം മോഹൻലാൽ പറഞ്ഞത് ഓഗസ്റ്റ് മാസത്തിൽ അമ്മ സംഘടനയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടത്തും എന്നാണ്. എന്നാൽ ഇത് ഉടനെ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയാനായത്. കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക അടിത്തറയുള്ള ഒരു സംഘടനയായിട്ടാണ് താരസംഘടന പ്രവർത്തിച്ചത്. താരസംഘടനയുടെ ധനശേഖരണത്തിനായി താരങ്ങൾ പങ്കെടുത്ത പരിപാടികൾ പലയിടത്തും നടന്നിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം സംഘടനയ്ക്ക് ഉണ്ടാവുകയും ചെയ്തു. സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച് വാർദ്ധക്യത്തിൽ എത്തിയ കലാകാരന്മാർക്ക് മാസം തോറും സഹായം നൽകുന്ന പദ്ധതിയും അമ്മ നടത്തിയിരുന്നു. ഇതെല്ലാം ഇപ്പോൾ സ്തംഭിച്ച മട്ടാണ്. എന്തെങ്കിലും തരത്തിൽ സംഘടനയുടെ ഭാവി സംബന്ധിച്ച് ഒരു കൂടിയാലോചന നടത്തുവാൻ പോലും കഴിയാത്ത വിധത്തിൽ സംഘടനയിലെ താരങ്ങൾ തന്നെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞു നിൽക്കുകയാണ്. മലയാള സിനിമയിലെ നടീനടന്മാർ വലിയ പ്രതീക്ഷയോടുകൂടി വളർത്തിയെടുത്ത സംഘടനയായിരുന്നു അമ്മ. പിന്നീട് സംഘടന ശക്തമായപ്പോൾ തുടക്കത്തിൽ ഉണ്ടായിരുന്ന പല നിലപാടുകളും സംഘടനാ നേതൃത്വം മാറ്റിയത് പല പരാതികൾക്കും ഇട നൽകി.
സൂപ്പർ താരങ്ങൾ മുതൽ ഗസ്റ്റ് ആർട്ടിസ്റ്റുകൾ വരെ അംഗത്വം നൽകുക എന്നതായിരുന്നു സംഘടനയുടെ തുടക്കത്തിലുള്ള ലക്ഷ്യം. താരസംഘടനയായ അമ്മയിൽ മെമ്പറാകുന്നതിന് ആദ്യഘട്ടത്തിൽ മെമ്പർഷിപ്പ് തുക ഇരുപത്തയ്യായിരം രൂപയായിരുന്നു. പിന്നീട് ആ നിലപാട് സംഘടന തന്നെ മാറ്റി ഒരു ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. അഞ്ചു ലക്ഷം രൂപയായി അംഗത്വ ഫീസ് വർദ്ധിപ്പിച്ചപ്പോൾ പ്രമുഖരല്ലാത്ത പുതുമുഖ താരങ്ങൾക്ക് സംഘടനയിൽ പ്രവേശനം ലഭിക്കാൻ സാധിക്കാത്ത സ്ഥിതി വന്നു. ഇതും വലിയ വിമർശനത്തിന് ഇടയാക്കി. എങ്കിലും സംഘടനയുടെ ആധിപത്യം പ്രമുഖ താരങ്ങളുടെ കയ്യിലായതുകൊണ്ട് പ്രവേശന ഫീസ് അവർക്ക് വലിയ ഭാരമുള്ള തുകയായി തോന്നിക്കാത്തതുകൊണ്ടും നിരക്ക് കുറയ്ക്കാൻ തയ്യാറായതുമില്ല. ഇപ്പോൾ താരസംഘടനയായ അമ്മയുടെ ഒരു കാര്യത്തിലും ഭാവിയിൽ ഇടപെടാൻ താല്പര്യമില്ല എന്ന് മോഹൻലാൽ അറിയിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ മോഹൻലാൽ തന്നെ താല്പര്യമെടുത്ത് മലയാളത്തിന്റെ കാരണവർ നടനായ മമ്മൂട്ടിയുമായി പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും അമ്മയുടെ കാര്യത്തിൽ ഒരു ഇടപെടലിനും മമ്മൂട്ടി താല്പര്യം കാണിക്കുന്നില്ല. ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തുന്നതിന് ചർച്ച പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് മമ്മൂട്ടിക്ക് രോഗബാധയും ചികിത്സയും വേണ്ടി വന്നത്. തികച്ചും വിശ്രമത്തിലായിരിക്കുന്ന മമ്മൂട്ടി ഭാവിയിൽ അമ്മ സംഘടനയുടെ ഒരു കാര്യത്തിലും ഒരു താല്പര്യവും എടുക്കാൻ സാധ്യതയില്ല. മലയാള സിനിമയിലെ താരങ്ങളെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുവാനോ അനുസരിപ്പിക്കാനോ പറഞ്ഞാൽ അതിന് കഴിയുക മമ്മൂട്ടിക്ക് മാത്രമാണ്. നടികളായാലും നടന്മാരായാലും മമ്മൂട്ടിയുടെ അഭിപ്രായങ്ങളെയും വാക്കുകളെയും തള്ളിക്കളയാതെ അനുസരിക്കുന്ന അനുഭവമാണ് സംഘടനയുടെ കാര്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ളത്. എന്തായാലും താരസംഘടനയുടെ കാര്യത്തിൽ മാത്രമല്ല, സിനിമയിലെ അഭിനയത്തിൽ നിന്ന് പോലും മാറി നിൽക്കുന്ന മമ്മൂട്ടിയുടെ അസാന്നിധ്യം താരസംഘടനയെയും ബാധിക്കും എന്നത് ഉറപ്പാണ്. നിലവിൽ അമ്മ സംഘടനയ്ക്ക് കമ്മിറ്റി പോലും ഇല്ലാത്ത ഗതികേട് മനസ്സിലാക്കിക്കൊണ്ട് മോഹൻലാൽ മുതിർന്ന നടീനടന്മാരുമായി പലവട്ടം കൂടിയാലോചനകൾ നടത്തുകയുണ്ടായി. എന്നാൽ ഈ താരങ്ങളിൽ പലരും പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങളാണ് മോഹൻലാലിന് മുമ്പിൽ നിരത്തിയത്. ഒരു കൂട്ടർക്ക് മറ്റൊരു കൂട്ടരെ ഭരണസമിതിയിലേക്ക് ഉൾപ്പെടുത്തുന്നതിൽ ശക്തമായ എതിർപ്പുണ്ട്. മറ്റൊരു വിഭാഗത്തിന് ചിലരൊക്കെ വരാതിരിക്കുക എന്ന നിലപാടുമാണ്. ഇത്തരത്തിൽ ഒരു തരത്തിലും ഭാരവാഹികളെ സംബന്ധിച്ച കാര്യത്തിൽ ഒരു ധാരണയിൽ എത്താൻ കഴിയാതെ വന്നതാണ് മോഹൻലാലിനെ നിരാശനാക്കിയത്. ഇതിനിടയിലാണ് മലയാള സിനിമയിലെ നടിമാർ രൂപീകരിച്ച ഡബ്ല്യു സി സി അംഗങ്ങൾ നടത്തിയ ചില അഭിപ്രായ പ്രകടനങ്ങളുണ്ടായത്. മൊത്തത്തിൽ മലയാള സിനിമയിലെ നടന്മാരെല്ലാം സ്വഭാവദൂഷ്യം ഉള്ളവരാണ് എന്ന രീതിയിൽ വനിതാ സംഘടനയുടെ അംഗങ്ങൾ പരസ്യമായി പറഞ്ഞു വെച്ചു. ഇതെല്ലാം നടന്മാർക്ക് വല്ലാത്ത വിരോധമുണ്ടാക്കി. ഇത്തരത്തിൽ നടന്മാരെ എല്ലാം അധിക്ഷേപിച്ച വനിതാ സംഘടനയുടെ നേതാക്കളെ താരസംഘടനയിൽ നിന്നും പുറത്താക്കണമെന്ന് വരെ അഭിപ്രായമുണ്ടായതാണ്. ഇത്തരത്തിലുള്ള പല പ്രതിസന്ധികളാണ് താരസംഘടനയ്ക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ പ്രമുഖരാണെങ്കിൽ പോലും ഏതെങ്കിലും നടനോ നടിയോ വിചാരിച്ചാൽ തീരാവുന്ന പ്രതിസന്ധികളാണ് താരസംഘടനയ്ക്ക് മുന്നിലുള്ളത്. സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും ഒരു കാരണവശാലും താരസംഘടനയെ നയിക്കാൻ കടന്നു വരില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പ്രമുഖ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഇടപെടൽ നടത്തുകയും പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയും ചെയ്തെങ്കിലും മുതിർന്ന ചില താരങ്ങൾ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യുന്ന സ്ഥിതി വരെ ഉണ്ടായി. സുരേഷ് ഗോപിയും താരസംഘടനയെ കൈവിട്ടു. മലയാള സിനിമ ലോകത്തിനപ്പുറത്ത് തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമാ മേഖലയിൽ ഇപ്പോഴും കെട്ടുറപ്പോടുകൂടി ശക്തമായി താരസംഘടനകൾ പ്രവർത്തിച്ച് മുന്നേറുകയാണ്. തമിഴിലും തെലുങ്കിലുമുള്ള താരസംഘടനകൾ എന്തെല്ലാം തരത്തിലുള്ള സഹായ പദ്ധതികളും മറ്റുമാണ് നടത്തുന്നത് എന്നുകൂടി സ്വന്തം സംഘടനയെ തകർക്കാൻ ഇപ്പോഴും കച്ചകെട്ടി നടക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.